ഈ പുള്ളിക്കാരന് ഒരു പ്രശ്നമുണ്ട്. പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മള് പറയും. ഒരു കാര്യം ചോദിക്കട്ടെ, ഞാൻ ഈ മുടി വെട്ടാനുള്ള കാരണം എന്താടാ? ഹലോ, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ഒരു വീഡിയോ പെട്ടെന്ന് എടുത്തൊരു വീഡിയോ ആണ് കേട്ടോ. കാരണം ഞാൻ എപ്പോൾ യൂട്യൂബിലെ കമൻസ് വായിച്ചാലും അതിലൊരു അഞ്ചാറെണ്ണെങ്കിലും ഒരു വീഡിയോയിൽ തന്നെ ഒരു അഞ്ചാറ് തവണയെങ്കിലും കുറേ പേര് ചോദിച്ചിട്ടുണ്ടാവും ഹസ്ബൻഡ് എവിടെ, ഹസ്ബൻഡ് എവിടെ, ഹസ്ബൻഡ്. ഞാൻ ഒരുപാട് വീഡിയോസിൽ പറഞ്ഞ് പറഞ്ഞ് മടുത്ത്, ഒരുപാട് പേർക്ക് കമൻസിന് റിപ്ലൈ കൊടുത്ത് കൊടുത്ത് മടുത്ത്. അപ്പം ഞാൻ വിചാരിച്ചു പുള്ളിക്കാരനെ കാട്ടിത്തരാമെന്ന് വിചാരിച്ചു. അപ്പോൾ പിന്നെ നിങ്ങളുടെയൊക്കെ ഒരു സംശയം മാറുമല്ലോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ പുള്ളിക്കാരനെ കാട്ടിത്തരുന്നതാണ്. പുള്ളിക്കാരൻ നാട്ടിലില്ല കേട്ടോ, ഗൾഫിലാണ്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഇങ്ങനെ വീഡിയോ കോളിലൂടെ കാട്ടിത്തരാം. നമുക്ക് വിളിച്ചു നോക്കി നോക്കാം. ഞാൻ അമ്മയുടെ ഫോണിൽ നിന്ന് അങ്ങനെ വീഡിയോ കോൾ വിളിക്കാറില്ല. നോക്കി നോക്കാം ഇതിൽ ക്ലിയർ ഉണ്ടോന്നാവോ. അയ്യോ, അമ്മയുടെ ഫോണിലൊരു കാണാൻ എനിക്കറിയില്ല. കാണാനില്ലടാ,
എന്തൊക്കെയാ?
നിന്റെ മുഖം കാണാനില്ലല്ലേ?
ഞാൻ
ഇല്ല എടാ, നട്ടുച്ചക്ക് ജസ്റ്റ് ഒരു കുറി ഇട്ടതാ, നാണം കെടുത്താ.
അതെ.
അമ്പലത്തെ കുറിയൊന്നല്ല, മഞ്ഞപ്പൊടിയാ.
മുട്ടിങ്ങ എവിടെ ശരിയാക്കാനെ? മുടി വെട്ടിയല്ലേ ഞാൻ.
അതെ, ഇപ്പത്
ഈ താടി മീശ പഠിക്കണം.
വേണ്ട, താടി എന്നെ പഠിച്ചത് കൊളായിട്ടായിരിക്കണ്.
താടി വെട്ടുന്നത് ഇവനാണ്.
ഇസ്തിരി പെട്ടി പോലെ ഉണ്ട് കാണാൻ.
എന്റെ മോന്തയാ കുട്ടി പറയാ. പിന്നെ ഓടി വന്നു അല്ലേ പറഞ്ഞ ഞാൻ പറഞ്ഞാണ്ട് ഇപ്പൊ പോലീസ് വെക്കാന്നാണ് പോലീസില്.
എടാ ഇത് വീഡിയോയാ. നിന്നെ കൊറേ പേര് പറഞ്ഞു നമ്മള് Divorce ആണോ ചോദിച്ചു.
ആരാ പറഞ്ഞത്? എന്റെ പെണ്ണിയെ Divorce ചെയ്യേ അമ്മായിണ്ട് അതൊക്കെ ഉണ്ടായിക്കോട്ടെ. അതാണ് എന്താ വെച്ച് ഞാൻ
എടാ ഒരു കാര്യം ചോദിക്കട്ടെ, ഒരു കാര്യം ചോദിക്കട്ടെ,
നിൽക്കണ.
ഒരു കാര്യം ചോദിക്കട്ടെ, ഞാൻ ഈ മുടി വെട്ടാനുള്ള കാരണം എന്താടാ?
എന്താ കാരണം?
എന്ത്
പിന്നാണോ കാരണം?
ആണോ? ഇനി നീ തല്ലുവിടുവോ?
എന്തേ?
ഇനി നീ തല്ലുവിടുവോ?
നീ തല്ലിവിടോ? ഇവിടെ വന്നിട്ട് തല്ലിവിടോ?
ആരാ തല്ലുട്ടുണ്ടാക്കി? ആരാ തല്ലുട്ടുണ്ടാക്കി? അപ്പൊ എന്താ പറയാ, ഇനി ഞാൻ പറയാം.
അപ്പോൾ എല്ലാവരും ഇത്രയും നാളും അന്വേഷിച്ച ഹസ്ബൻഡ്, കുറേ പേര് ചോദിക്കാറുണ്ട് ഹസ്ബൻഡ് എവിടെ, പിന്നെന്താ പറയുക, ഹസ്ബൻഡ് ഇല്ലേ, Divorce ആണോ എന്നൊക്കെ ചോദിച്ചു. അപ്പോൾ അവർക്കൊക്കെ ഉള്ള മറുപടിയാണ് ഈ പുള്ളിക്കാരന് ഒരു പ്രശ്നമുണ്ട്. പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പറയും വെയിറ്റ് വെയിറ്റ് ഒരു കാര്യം പറഞ്ഞില്ലേ, ഈ പുള്ളിക്കാരനൊരു പ്രശ്നമുണ്ട്. മെയിനായിട്ടുള്ള കാരണം നമ്മൾ ഒരു 3 നേരം നടുവേദനയുടെ ഗുളിക കഴിക്കില്ലേ, അതുപോലെ പുള്ളീനെ വിളിച്ചുകൊണ്ടിരിക്കണം. വിളിച്ചില്ല എന്നുണ്ടെങ്കിൽ വയലന്റ് ആവും അല്ലേ? നിന്റെ പേര് പറഞ്ഞില്ല, കണ്ണന്റെ പേര് പറഞ്ഞു കൊടുക്കും.
പിന്നെ വീട്ടകത്തുള്ള എല്ലാവരും കൂടി കണ്ണെന്നാ കണ്ണെന്ന് വിളിച്ചാൽ മതി.
എൻ്റെ പേര് കണ്ണൻ, എനിക്ക് വയസ്സ് 47. 47 അല്ലേ അതിൻ്റെ പ്രായം?
എനിക്ക് താമസിക്കുന്നില്ല.
അപ്പൊ കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഹസ്ബൻഡ് എവിടെ, ഹസ്ബൻഡ് എവിടെ, ഹസ്ബൻഡ് എവിടെയെന്ന്. അപ്പൊ എല്ലാവർക്കും കൂടി മറുപടി കൊടുക്കാൻ ഹസ്ബൻഡ് നാട്ടിലില്ല. അപ്പൊ ഞാൻ വിചാരിച്ചു ഇങ്ങനൊരു വീഡിയോ കോളിലൂടെ കാട്ടിത്തന്ന കുറച്ച് പേരെങ്കിലും കാണുമല്ലോ, ഇനി ചോദിക്കരുത്. അപ്പോൾ നാട്ടിൽ വന്നിട്ട് നമ്മുടെ ഒപ്പം നമ്മുടെ വീഡിയോയിൽ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇത്രേ ഉള്ളൂ. ഈ ഒരു വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുകയെന്നുണ്ടെങ്കിൽ വീഡിയോസൊക്കെ ഇഷ്ടപ്പെട്ടതിന് ശേഷം മാത്രം സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇത്രേ ഉള്ളൂ. ടാറ്റാ.